ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ സ്പെഷ്യൽ നല്ലൊരു മാംഗോ മിൽക്ക് ഷേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. നല്ല രണ്ട് പഞ്ചാര വരിക്ക മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി ഇതാ ചെറിയ കത്തി കൊണ്ട് ആ തൊലിയെല്ലാം ഒന്ന് ചെത്തി വെടുപ്പാക്കിയിട്ട ശേഷം ഒരു ബൗളിൽ മാങ്ങയെല്ലാം എടുത്ത് മാറ്റി. നല്ല മിൽമയുടെ കട്ടപ്പാലാണ്. മിക്സിയുടെ ജാറിൽ ഈ ഓരോ നമ്മൾ കട്ട് ചെയ്ത് വയ്ക്കുന്ന മാങ്ങ അതിലേക്കൊന്ന് ഇട്ട്, നല്ല പഴുത്ത പഞ്ചാര വരിക്ക മാങ്ങ അതിലേക്കിട്ടതിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ സ്പൂണ് പഞ്ചസാര ആവശ്യത്തിന് ചേർത്താൽ മതി. കാരണം മാങ്ങ നല്ല മധുരമുണ്ട്. നന്നായിട്ട് ഇതുപോലെ ഈ കട്ടപ്പാൽ ആ മാങ്ങയിലൂടെ ഒന്ന് ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒന്ന് അടിച്ച് എടുക്കാൻ പോവുകയാണ്. സൂപ്പർ ടേസ്റ്റാണ് ഇത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്ത് ഇതുപോലെ ഒരു സ്പെഷ്യൽ കണ്ടോ, സൂപ്പർ. മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്ത് ഇതുപോലെ ഒഴിച്ചെടുത്തിട്ട് അല്പം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ കൂടെ അതിലേക്ക് ചേർത്ത് ഡെക്കറേഷൻ ആക്കിയിട്ടത് ഒന്ന് കുടിച്ച് നോക്കണം. Super taste. ഈ ചൂട് സമയത്ത് ഒന്ന് ട്രൈ ചെയ്യുക.